ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ദേ നമ്മൾ ഒരു ചെമ്മീൻ ഗീ റോസ്റ്റിൻ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഞാനിതൊരു വൈറൽ വീഡിയോ കണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് വെറൈറ്റി പിടിച്ച് നോക്കാം, ഞാൻ സാധാരണ ഉണ്ടാക്കാത്ത രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചൊരു വീഡിയോ കണ്ടിട്ട് വൈറൽ വീഡിയോ കണ്ടുണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്റേതായ രീതിയിലും കൂടി ഒന്ന് മാറ്റം വരുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കുറച്ചുള്ളത് എടുത്തതാണ്. ഇനി പോരായ്മ അല്പം കാശ്മീരി മുളക് പൊടി ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് വറ്റൽമുളക് ഞാനിതേ അത് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ചുടുവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ചുടുവെള്ളം പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുരു ഒഴിവാക്കുക കേട്ടോ. കുരു നമ്മൾ എടുക്കാതെ നല്ലത്, എരിവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നമുക്കത് മസാല പുരട്ടി വെക്കണം. അതിൻ്റെ ബാക്ക് ഭാഗത്ത് ആ വേസ്റ്റ് ഇതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ചെലീനൊക്കെ തല എടുത്തിട്ടുണ്ട്. ഞാൻ തലയോടെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് മസാല പുരട്ടി വെക്കണം ആദ്യം. അപ്പം മസാല പറ്റുന്നതിന് വേണ്ടി ഞാനിതേ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം നമുക്ക് ആ സമയം കൊണ്ട് നമുക്കിത് അരച്ചെടുക്കാനുണ്ട്. നമുക്ക് മിക്സിൻ്റെ ജാർ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കുതിർത്ത മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക്, സാധാ മുളകാണ് കേട്ടോ വറ്റൽ മുളക്, കാശ്മീരി മുളകല്ല ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുരു എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ചെറിയുള്ളി ഇട്ടുകൊടുക്കാം. 2, 4, 6 ചെറിയുള്ളി, കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അല്പം തക്കാളി വേണം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ കുതിർത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമുക്ക് ചെമ്മീൻ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഹാഫ് വേവിലൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ചെമ്മീൻ കുറച്ച് ഇതിലേക്ക് ഇട്ടുകൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല മൊരിയിച്ചെടുക്കേണ്ട, ഒരു ഹാഫ് കുക്കിലാക്കി എടുത്താൽ മതി. നമുക്കിതൊരു ഭാഗം മറിച്ചിടാനായി കാണും. വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് മതി. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഫ്ലെയിം ഓൺ ആക്കിയെടുക്കാം. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അല്പം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാള, ഒരു മീഡിയം വലിപ്പത്തിലുള്ളൊരു സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കതൊന്ന് ആദ്യം നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്ത മുളക് കുറവായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മളിത് മിക്സിൻ്റെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റി ഒന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് ഇതേ ഒരു 3 പച്ചമുളക് ഉണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇത് അരക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടമുളകാണ് കേട്ടോ. നമുക്ക് നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അത്ര മതി. ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചട്ടിയിലാ കൊള്ളുന്ന ആ ഫസ്റ്റ് ട്രിപ്പ് ആ കൊള്ളുന്ന അത്രേ പിന്നെ പൊരിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കിയവിടെ സാധാ ഫ്രൈ ചെയ്യാൻ വേണ്ടി അങ്ങ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ ഗീ റോസ്റ്റ് ഞാൻ ഇതേ ഫ്ലെയിമൊക്കെ ഓഫാക്കി ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്കൊന്ന് വേറെ തിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ ഗീ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. സാധാരണ ചെമ്മീനൊക്കെ കറി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കറിയെല്ലാവരും ഇഷ്ടമാണ് വെക്കുക. നല്ല റോസ്റ്റാക്കി പിന്നെ കുറച്ച് 2-3 നേരത്തിനൊക്കെ 2 നേരത്തിനെങ്കിലും ഒപ്പിക്കണ രീതിയിൽ ഉണ്ടാക്കും. നമ്മൾ ആളുകൾ ഉണ്ടാകുമ്പോൾ അനുസരിച്ച് വേണമല്ലോ. അപ്പം ഇത് കുറച്ച് എന്താണ് ഞാൻ കണ്ട വീഡിയോയിൽ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഇല്ലാതെ കുറച്ചും കൂടി കായത്തോടെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ 2 നേരത്തിനെങ്കിലും നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.